Before that, I have to tell you a story about my son. പറയട്ടെ ഞാൻ how he joined CPIM as a volunteer.
പ്രശസ്ത സംവിധായകൻ മണിരത്നത്തിന്റെയും സുഹാസിനിയുടെയും മകനായ നന്ദൻ CPMന്റെ സജീവമായ പ്രവർത്തകനാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം CPMലേക്ക് വരാനുണ്ടായ കാര്യം എന്താണ്, എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പാർട്ടിയിൽ ആകർഷണനായത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ കഴിഞ്ഞ കുറേ നാളുകളായി പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
Before that, I have to tell you a story about my son. പറയട്ടെ ഞാൻ how he joined CPIM as a volunteer. അവന് ഒരു 10th standard പഠിക്കുമ്പോൾ, not 10th standard, 6th standard പഠിക്കുമ്പോൾ, he was not like the other children. സ്കൂളിൽ നിന്ന് വന്ന് he'll throw his backpack and TV, he'll sit in front of the TV and TV കാണും. കാണുന്നത് പാർലമെൻറ്റ് ചാനലാണ്. അവിടെ എല്ലാവരും they will be fighting with each other, throwing mic. It was perfectly natural for him and normal for him. I used to wonder what kind of a child have I given birth to, when children should be watching comics or some super man serial or something like that. He's watching this. And slowly അവന് പഠിക്കാൻ തുടങ്ങി. Philosophical books and political books പഠിക്കാൻ തുടങ്ങി. And Das Capital പഠിച്ചപ്പോൾ അവൻ്റെ ഏജ് പ്രോബബ്ലി 12. 12-ൽ he finished reading Das Capital. അപ്പോൾ 12 വയസ്സ് ഉള്ളപ്പോൾ he went to the CPI party in T Nagar. നിങ്ങൾക്കറിയാം ടി നഗർ അല്ലേ? സോ അവിടെ പോയിട്ട് he got dropped at the end of the street because he didn't want CPM people to know that he has a car. So അവിടെ നിന്ന് he went by auto or by walking. അവിടെ പോയിട്ട്, and what I liked was Das Capital ആണ് അവൻ്റെ വിസിറ്റിംഗ് കാർഡ്. അത് കണ്ടപ്പോൾ immediately they asked him to eat lunch. I think that is the greatness of the party. അവൻ പേരെന്താണെന്ന് ചോദിച്ചില്ല, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചില്ല, what is your interest, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചില്ല. കം have lunch എന്ന് they gave him lunch. Lunch കഴിഞ്ഞിട്ട് he went to the office. അപ്പോൾ അവർ they took him to the secretaries and people in the higher level. അപ്പോൾ ചോദിച്ചു, what is your name? എൻ്റെ നെയിം നന്ദനാണ്. ഫാദറിൻ്റെ പേര് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞു. മണിരത്നം പറഞ്ഞില്ല, സുബ്രഹ്മണ്യം പറഞ്ഞു. ഓ, ഏത് സുബ്രഹ്മണ്യം? ജി സുബ്രഹ്മണ്യം. ജി സുബ്രഹ്മണ്യാണ് അവരുടെ പേര്. ഗോപാലരത്നം സുബ്രഹ്മണ്യം അവരുടെ പേര്. പിന്നെ അമ്മേൻ്റെ പേരെന്താണ് പറഞ്ഞപ്പോൾ കള്ളം പറയാൻ കഴിഞ്ഞില്ല. സുഹാസിനി എന്ന് പറഞ്ഞപ്പോൾ, ആ സുഹാസിനി മണിരത്നൻ്റെ മോനാണോ? സോ they asked him, അവർക്കറിയോ നിങ്ങളിവിടെ വരുന്നത്? അവർക്ക് എന്തിനാ അറിയണം? It's my decision അല്ലേ? So that is Nandan for you. അങ്ങനെയാണ് തുടങ്ങിയത് അവൻ്റെ തേടൽ, to look at things, look, searching for things, അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷേ he became a volunteer and he wrote a book called Contours of Leninism at the age of 15. And കോയമ്പത്തൂരിൽ വെച്ച് CPM conference നടന്നപ്പോൾ they released the book and they've given him so much. So whatever he's learned about the world is through the books and through CPM party, and the leaders that he met, they were all from Kerala. <laughs> Like Govindan Master. So many people have been his teachers, teaching good things. So today I'm very happy to say that my son is also part of all of you.
എന്തുകൊണ്ടാണ് സുഹാസിനി ഈ കഥ പറയാനുണ്ടായ സാഹചര്യം എന്നുകൂടി വിശദീകരിക്കാം. അതായത് ചെന്നൈയിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ മകനെ കണ്ടതായി CPM secretary MV Govindan പറഞ്ഞപ്പോഴാണ് സുഹാസിനി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനൊപ്പം തന്നെ നന്ദൻ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡിൽ നിന്ന് തിയോളജിക്കൽ PhD കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പൊളിറ്റിക്കൽ സയൻസിലെ വിദ്യാർത്ഥി കൂടിയാണ് നന്ദൻ. അപ്പോൾ നന്ദൻ ഇത്തരത്തിൽ വലിയ രീതിയിൽ CPM പുസ്തകങ്ങൾ വായിക്കുകയും ലെനിനെ പറ്റി പുസ്തകം എഴുതുകയും അത്തരത്തിൽ വലിയൊരു ആവേശം CPM എന്ന പാർട്ടിയോട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറുപ്പകാലത്തെ അദ്ദേഹം CPM join ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തതും. അതുമായി ബന്ധപ്പെട്ട കഥയാണ് സുഹാസിനി ഇപ്പോൾ പറഞ്ഞത്.